വീണ്ടും ദുഃഖവാർത്ത. അതുല്യ പ്രതിഭ അന്തരിച്ചു. രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി ആദരിച്ച പ്രശസ്ത കഥക് നർത്തകി കുമുദിനി ലഖിയയാണ് അന്തരിച്ചത്. ശനിയാഴ്ച രാവിലെ അഹമ്മദാബാദിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. കദംബ സെന്റർ ഫോർ ഡാൻസിന്റെ സ്ഥാപകയാണ് കുമുദിനി. എഴുപത് വർഷക്കാലം കഥക് രംഗത്ത് സജീവമായിരുന്നു. തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കുമുദിനി ലഖിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.